കാരണം എയർ ഇന്ത്യ കാരണമാണ് ഇത്ര കാര്യങ്ങൾ സംഭവിച്ചത്. എയർ ഇന്ത്യ അനാസ്ഥ മൂലമാണ് ഇങ്ങനെ ഉണ്ടായത്. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പോലും അവിടെ ആരുമില്ലായിരുന്നു. അപ്പം ഞാൻ സത്യം ഞാൻ അന്ന് ഞാൻ അവിടെ പോയെങ്കിൽ ഇന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പോൾ ഒരാൾ പോയപ്പം എല്ലാം അങ്ങ് തകിട് മറിഞ്ഞ പോലെ ആയി. എന്ത് ചെയ്യണമെന്ന് തന്നെ ഒരു ഐഡിയ ഇല്ലാതിരിക്കുക. പിന്നെ ഭർത്താവാണ് ഈ കാര്യം വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട്. ഞാനത്
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എയർ ഇന്ത്യ ജീവനക്കാരുടെ അനാസ്ഥ മൂലം മരണപ്പെട്ട Thiruvananthapuram സ്വദേശിയായ നമ്പി രാജേഷിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്പി രാജേഷിൻ്റെ ഭാര്യയായ അമൃതയാണ് നമ്മളോടിപ്പോൾ നമ്മളോട് ഇപ്പോൾ ചേരുന്നത്. നമസ്കാരം Amrita. ഇപ്പോൾ ആഴ്ചകൾ പിന്നിട്ടു നമ്പി രാജേഷ് മരണമടഞ്ഞിട്ട്. എയർ ഇന്ത്യ ജീവനക്കാരുടെ അല്ലെങ്കിൽ അവരുടെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ ഇതുമായി?
അന്ന് ഹസ്ബൻഡിൻ്റെ ബോഡിയായിട്ട് സമരം ചെയ്ത അന്ന് എയർ ഇന്ത്യ അന്ന് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ എന്തെങ്കിലും രീതിയിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഒരു മെയിൽ I ഡിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, മെയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. വിളിക്കാൻ പറ്റത്തില്ല. അങ്ങനെ മെയിൽ ഐയിൽ ഞങ്ങളൊരു മെയിൽ അയച്ചു. ഇങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ട് മെയിൽ അയച്ചായിരുന്നു. ആ മെയിലിന് ഇതുവരെ ഒന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല ഇതുവരെ.
ഇത് ഈ ടിക്കറ്റിൻ്റെ തുക എപ്പോഴാണ് തിരിച്ചു തന്നത്?
ടിക്കറ്റ് പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം തിരിച്ചു തന്നത് ആ റീഫണ്ട്. അതിലും ഫുൾ എമൗണ്ട് തന്നില്ല, മുന്നൂറ്റി പത്ത് രൂപ കുറച്ചിട്ടാണ് തന്നത്.
അതായത് മരണത്തിന് ശേഷമാണ്.
അതെ, മരണത്തിന് ശേഷമാണ് അവർ റീഫണ്ട് തന്നത്. പക്ഷേ അവർ അവകാശപ്പെട്ടത് എനിക്ക് അന്ന് തന്നെ ഒൻപതാം തീയതി തന്നെ റീഫണ്ട് തന്നു എന്നാണ്. പക്ഷെ തന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ അക്കൗ അക്കൗണ്ടിൽ വന്നപ്പം പതിനഞ്ചാം തീയതി ആയി.
അതായത് പിന്നെ Amrita യാത്ര പുറപ്പെടാൻ ശ്രമിച്ചത് എട്ടാം തീയതിയാണെന്ന് തോന്നുന്നു അല്ലേ?
എട്ടാം തീയതിയാണ് ഞങ്ങൾ പുറപ്പെടാൻ ശ്രമിച്ചത്. അന്ന് പോയപ്പോഴാണ് ഇതുപോലെ ഫ്ലൈറ്റ് ക്യാൻസലാണ്, strike ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞാൻ കുറച്ച് ഫൈറ്റ് ചെയ്ത് ഞാൻ പിറ്റേ ദിവസത്തേക്ക് ടിക്കറ്റ് മേടിച്ചു. അന്ന് രാവിലെ പിറ്റേ ദിവസം ഇതുപോലെ അഞ്ച് മണിക്ക് അവിടെ ചെന്നപ്പോഴും അതും ക്യാൻസലാണെന്ന് അറിയുന്നത്. അതും മുൻകൂട്ടി ഒരു ഇൻഫർമേഷൻ ഒന്നും തന്നില്ല. തലേന്ന് രാത്രി തന്നെങ്കിലും നമ്മൾ വേറൊരു എയർലൈനിലോ ഒന്നും ബുക്ക് ചെയ്തേനെ മാറ്റി, ഒന്നും തന്നില്ല അവർ.
പൈസ കിട്ടിയിരുന്നെങ്കിൽ വേറെ ഏതെങ്കിലും എയർലൈൻ ബുക്ക് ചെയ്ത് അന്ന് യാത്ര ചെയ്ത് ഭർത്താവന്ന് ജീവനോടെ ഇരിക്കുമായിരുന്നു എന്നാണ് പ്രതീക്ഷ.
ആ തീർച്ചയായും. കാരണം ഒൻപതാം തീയതി ഞങ്ങൾ നോക്കിയപ്പോൾ തന്നെ ഇത് ക്യാൻസലായി നോക്കിയപ്പോൾ വേറെ ഒരു എയർലൈൻസിലും ഫ്ലൈറ്റ് ഇല്ല, കണക്ഷൻ ഫ്ലൈറ്റ് പോലും ഇല്ലായിരുന്നു. പിന്നെ ഇവർ ക്യാഷ് റീഫണ്ട് എട്ടാം തീയതി തന്നെ റീഫണ്ട് ചെയ്ത് നമ്മൾ വേറെ ഏതെങ്കിലും ഫ്ലൈറ്റിലെങ്കിലും നമ്മൾ എക്സ്ട്രാ കുറച്ച് ക്യാഷ് ഇട്ട് പോകുമായിരുന്നു. അത് മാത്രമല്ല അന്ന് തന്നെ ഒമാൻ എയർ ഉണ്ടായിരുന്നു. ഞങ്ങളതും ചോദിച്ചു, ഒരാളുടെ ടിക്കറ്റെങ്കിലും നിങ്ങൾ ഒമാൻ എയറിൽ മാറ്റി തരണം. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ എല്ലാ സ്റ്റാഫും ഒന്നുപോലെ സംസാരിക്കുന്നത്, എന്ത് ചോദിച്ചാലും ഒന്നും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഇത് അവരുടെ സൈഡിൽ നിന്ന് വന്ന ഒരു മറുപടി.
ഈ വേറെ ആരെങ്കിലും രാഷ്ട്രീയ നേതാക്കളായിട്ടോ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ ഇതുമായി ബന്ധപ്പെട്ട്?
അത് ശിവൻകുട്ടി സാറ് വന്നിരുന്നു രണ്ട് പ്രാവശ്യം. സാറ് നല്ല ഹെൽപ്പ് ചെയ്തായിരുന്നു. പിന്നെ മേയർ മേയറിൻ്റെ ഹസ്ബൻഡ് വന്നായിരുന്നു. പിന്നെ സി എമ്മിനെ കാണാൻ പറ്റി, നേരിട്ട് കണ്ട് ലെറ്റർ കൊടുത്തായിരുന്നു. അപ്പോൾ അദ്ദേഹം എയർലൈനുമായിട്ട് ഈ കാര്യം എന്തായാലും അവരെ അറിയിക്കാമെന്ന് പറഞ്ഞായിരുന്നു.
ഈ ഭർത്താവാണോ ഈ കുടുംബത്തിൻ്റെ എല്ലാ വരുമാന സ്രോതസ്സും എന്ന് പറഞ്ഞത്?
പിന്നെ ഭർത്താവാണ് ഈ കാര്യം വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. ഞാനത് വാടക വീടാണ്, ഞങ്ങളെ സ്വന്തം വീടല്ല, വാടക വീടാണ്. ഞാനൊരു സ്റ്റുഡൻ്റാണ്, ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്നതേ ഉള്ളൂ. ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, സെക്കൻഡ് ഇയർ ആയതേ ഉള്ളൂ. പിന്നെ എൻ്റെ മക്കളും പഠിക്കുന്നു. അപ്പം ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരാൾ പോയപ്പം എല്ലാം അങ്ങ് തകിട് മറിഞ്ഞ പോലെ ആയി. എന്ത് ചെയ്യണമെന്ന് തന്നെ ഒരു ഐഡിയ ഇല്ലായിരിക്കും. ഹസ്ബൻഡാണ് കാര്യം എല്ലാ കാര്യവും കംപ്ലീറ്റ് കാര്യം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ സത്യം ഞാൻ അന്ന് ഞാൻ അവിടെ പോയെങ്കിൽ ഇന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. ഒന്ന് വയ്യാതൊക്കെ വന്നാൽ ഒന്ന് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും ഒരാളായല്ലോ, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പോലും അവിടെ ആരും ഇല്ലായിരുന്നു.
ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്?
പിന്നെ എൻ്റെ അമ്മ, എൻ്റെ അമ്മാമ്മയുണ്ട്, അമ്മ രണ്ട് മക്കൾ.
ഫീസ് എത്ര അടയ്ക്കണം അമൃതയ്ക്ക്?
എനിക്ക് ഒന്നര ലക്ഷത്തോളം വേണം ഒരു വർഷം അടയ്ക്കുന്നത്.
ഇത് പൂർണ്ണമായിട്ടും ഭർത്താവാണ് നോക്കി
ആ അതെ, ഫുള്ള് ഹസ്ബൻഡാണ് നോക്കുന്നത്. രണ്ട് പിള്ളേർ പഠിക്കുന്നുണ്ട്. ആ പിള്ളേർ എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡ് തന്നെ നോക്കുന്നത്. പിന്നെ വീ വീട്ടിൽ ചിലവ്, വീട്ടിലെ കാര്യങ്ങൾ, രണ്ട് കുട്ടികളുള്ള വീടാകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
പൂർണ്ണമായി?
എല്ലാം ഹസ്ബൻഡ് തന്നെയാണ് നോക്കുന്നത്, വേറെ ആരുമല്ല നോക്കുന്നത്. അപ്പോൾ ഒരാൾ പോകുമ്പോൾ അതിലെന്തൊക്കെ ബുദ്ധിമുട്ട് കാണും ഒരു വീട്ടിലൊരു ഗൃഹനാഥൻ പോകുമ്പോൾ പെട്ടെന്ന്. ഇപ്പം ഇത് നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ നടന്നത്. ഞാനന്ന് ഏഴാം തീയതി വയ്യാതായി, എട്ടാം തീയതി ശരി അവിടെ എത്താം, എട്ടാം തീയതി എങ്കിലും എത്തും, ഉച്ചയാകുമ്പോൾ എത്താം. ഒരാളവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എട്ടാം തീയതി അവിടെ വരും, അതുവരെ ഉച്ച വരെ നിന്നാൽ മതി, അത് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന രീതിയിലായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഫുള്ള് മാറിയത്. ഇങ്ങനെ നടക്കുമെന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഈ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും നഷ്ടപരിഹാരം അതുപോലുള്ള എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കണമെങ്കിൽ ഞങ്ങൾ അതിനു വേണ്ടി മുന്നോട്ട് പോകും. കാരണം എയർ ഇന്ത്യ കാരണമാണ് ഇത്ര കാര്യങ്ങൾ സംഭവിച്ചത്. എയർ ഇന്ത്യ അനാസ്ഥ മൂലമാണ് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങളന്ന് പോയപ്പോഴും cabin crew ഫ്ലാ cabin crew strike എന്നാണ് പറഞ്ഞത്. ഇവർ കാരണം എന്തുമാത്രം പാസഞ്ചേഴ്സിനാണ് അന്ന് പ്രശ്നം ഉണ്ടായത്. ഇവരൊന്നൊരു കോംപ്രമൈസ് എത്തിയെങ്കിൽ നമുക്ക് വേറൊരു ഫ്ലൈറ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് നമ്മളെ വിടാവുന്നതേ ഉള്ളൂ. ഇവരതിനും തയ്യാറായില്ല. അവരെ അവരെ അവരെന്നെ ഒരു കോമ്പൻസേഷൻ നൽകണമെന്നാണ് ഞാനും പറയുന്നത്.
ഇപ്പം നിലവിലിപ്പം ഈ വീട്ടിലത്തെ ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. അപ്പം എൻ്റെ അച്ഛനും ഒക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്, വേറെ ആരുമില്ല. എൻ്റെ അനിയത്തിയുടെ കാര്യങ്ങൾ നോക്കണം, അവരെ വീട്ടു കാര്യങ്ങൾ നോക്കണം, ഇപ്പം ഞങ്ങളെ കാര്യങ്ങൾ നോക്കണം. വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്.
ഒന്ന് പഠിക്കണം തന്നെയാണ് അമൃതയുടെ ആഗ്രഹം.
അതെ അതെ, എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞാൻ പഠിച്ച് പൂർത്തിയാക്കണമെന്ന്. ഞാൻ പഠിക്കുക തന്നെ ചെയ്യും. കാരണം എൻ്റെ മക്കൾക്കും വേറെ ആശ്രയമില്ല, എനിക്കും വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. രണ്ട് വർഷം എങ്ങനെയെങ്കിലും സ്ട്രഗിൾ ചെയ്തെങ്കിലും കംപ്ലീറ്റ് ആക്കണമെന്നാണ്.
അമൃതയുടെ അച്ഛനാണ് നമ്മളോടൊപ്പം ചേരുന്നത്.
അച്ഛാ, ഈ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള നടപടി, പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇതുവരേക്കും അങ്ങനെ ഒന്നും ഉണ്ടാ ഒരു ഒരു ഭാഗത്ത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രതീക്ഷിക്കുന്നു അങ്ങനെ ഒന്നുണ്ടാവുമെന്ന്.
ഈ പിന്നെ കേന്ദ്രമന്ത്രിമാരെ ആരെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ?
ആ എല്ലാ ഇവിടുത്തെ ബി ജെ പിയുടെ ആൾക്കാരെല്ലാം കേന്ദ്ര അവിടെ ഡൽഹിയിലെന്നാണ് പറഞ്ഞത്. അതിനുശേഷം പ്രതികരിക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ കേരളത്തിൽ വന്നതിന് ശേഷം അങ്ങനെ അറിയാൻ കഴിഞ്ഞത്. വി മുരളീധരൻ സാറ് മകളെ വിളിച്ചിരുന്നു, സംസാരിച്ചെന്ന് പറഞ്ഞത്. പിന്നെ അല്ലാതെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല മറ്റുള്ള ആൾക്കാരിൽ നിന്നും.
ഈ കുടുംബത്തിൻ്റെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി എന്താണ്?
ഇപ്പോൾ ഈ നമ്പി രാജേഷായിരുന്നു കംപ്ലീറ്റ് നോക്കുന്നത്. എൻ്റെ മകളുടെ കുട്ടികളുടെ പഠിത്തം, ഈ വീട് വാടകയ്ക്ക് താമസിക്കുന്ന കാര്യങ്ങളെല്ലാം പുള്ളിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതിനി മുതൽ ഭയങ്കര ബാധ്യതയാണ് ഞങ്ങൾക്ക്. ഞാൻ തന്നെ നോക്കണം. എനിക്ക് ഒരു മോളും കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നോ അങ്ങനെ എന്തെങ്കിലും.
ഈ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വ്യക്തമായ നടപടി ഉണ്ടായില്ല എങ്കിൽ എന്താണ് തീരുമാനം?
അല്ല, ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നേരെ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാനാണ് തീരുമാനം. അതിന് തിങ്കളാഴ്ച വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. അതിനുശേഷം ഞങ്ങൾ നിയമ നടപടിയിലേക്ക് പോകാനാണ് തീരുമാനം.
എന്തായാലും ഈ കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമെന്ന് പറയുന്നത് നമ്പി രാജേഷ് തന്നെയായിരുന്നു. അമൃതയുടെ പഠനത്തിനായുള്ള ചെലവും കുട്ടികളുടെ ചെലവും എല്ലാം തന്നെ നോക്കിയിരുന്നത് നമ്പി രാജേഷ് നമ്പി രാജേഷ് ആയിരുന്നു. ഈ എന്തായാലും ഈ ഈ ഒരു യുവാവിൻ്റെ മരണത്തിൽ ഏറെ ദുഃഖിതരായാണ് ഈ കുടുംബം ജീവിക്കുന്നത്. അവരുടെ വരുമാന മാർഗം മുട്ടിയിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇനിയെങ്കിലും എയർ ഇന്ത്യ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഈ കുടുംബം നിൽക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.